ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നിങ്ങളിപ്പോൾ ഈ കാണുന്ന അഡീനിയം ചെടികൾ എല്ലാം തന്നെ സെയിലിനുള്ളതാണ് കേട്ടോ. ഒക്കെ ഡബിൾ പെറ്റൽ ചെടികളാണ്. അല്ലാതും അത്യാവശ്യം നല്ല വലിയ ചെടികളുമാണ് കേട്ടോ. ഇതൊക്കെ സെയിലിനുള്ളത് സിയാ ഓർക്കിഡ്സിലാണ്. ഈ കാണുന്ന നമ്പറിൽ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഏത് കളറ് പൂവാണ് വേണ്ടതെന്നുള്ളത് ആവശ്യപ്പെട്ടാൽ ആ പൂവുള്ള ചെടി അയച്ചു തരുവേ. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് പൂക്കളൊക്കെ അവിടെ വിരിഞ്ഞ് നിന്നിട്ടുണ്ട് കാണിക്കുന്നത്. ഇനി ഇതിൽ കാണാത്ത പൂക്കളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പൂക്കൾ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന് ആ പ്ലാന്റ് അയച്ചു തരും കേട്ടോ. ചെടികളൊക്കെ കാണുന്നുണ്ടല്ലോ, എല്ലാം അത്യാവശ്യം നല്ല കാഡക്സ് ഉള്ള നല്ല ചെടികളാണ്. റേറ്റും കാര്യങ്ങളൊക്കെ അവൻ്റെ കോണ്ടാക്റ്റ് നമ്പറിൽ വിളിച്ച് അവനോട് അന്വേഷിക്കുക കേട്ടോ. സിയാ ഓർക്കിഡിലാണ് ഉള്ളത്. കൊറിയറായിട്ട് അയച്ചു തരും. ഇനിയിപ്പോൾ അഡീനിയത്തിൻ്റെയും ബൊഗൈൻവില്ലിൻ്റെയും ഒക്കെ സീസണാണല്ലോ. കണ്ടോ, ഈ പൂവൊക്കെ എന്താ ഭംഗിയില്ലേ? അവിടെ നോക്കാണി, ആ വൈറ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. എല്ലാ പൂക്കളും നല്ല ഭംഗിയുണ്ട്. ഒക്കെ വലിയ പൂക്കളാണ്. നല്ല എന്താ പറയുക, ഡബിൾ പെറ്റലല്ല, വലിയ എന്താണ് റോസ് പൂവിൻ്റെ മാതിരി ഉണ്ട കുത്തിയ പൂക്കൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഇത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. Okay, thank you for watching.